നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ദുരന്തമുഖത്ത് പകച്ചു നിൽക്കുകയാണ് കേരളം. വയനാട് ഉരുൾപൊട്ടൽ കേരളത്തിനൊന്നാകെ നൽകിയിരിക്കുന്നത് വലിയൊരു നടുക്കം തന്നെയാണ്. അതിനിടയിലാണ് കേരളവും കേന്ദ്രവും തമ്മിൽ ഉടക്കുന്നത്. കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ Amith sha പറഞ്ഞതും അതിന് പിന്നാലെ മുഖ്യമന്ത്രി മറുപടി നൽകിയതുമൊക്കെ കേരളം ഈ ദുരന്തത്തിനിടയിലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇരു സർക്കാരുകളും തമ്മിലുള്ള ഒരു തർക്കം ഈ ഒരു വിഷയത്തിൽ വർദ്ധിക്കുന്നു എന്ന് തന്നെ പറയാം. രാജ്യസഭയിൽ Amith sha നടത്തിയ പ്രസ്താവനയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തള്ളിപ്പറഞ്ഞിരുന്നു. പിന്നാലെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന തെറ്റിദ്ധാരണാജനകമാണെന്ന് വിമർശിച്ച് കേന്ദ്ര സർക്കാരും രംഗത്ത് വന്നു. ഇരു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ അവസരത്തിൽ വാഗ്വാദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് ഉരുൾപൊട്ടൽ മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകിയിരുന്നുവെന്നും റെഡ് അലേർട്ട് നൽകിയെന്ന് Amith sha പറഞ്ഞിട്ടില്ല എന്നുമാണ് കേന്ദ്ര സർക്കാരിന്റെ ഏറ്റവും പുതിയ വിശദീകരണം. ജൂലൈ 23 മുതൽ ജൂലൈ 30 വരെ എല്ലാ ദിവസവും കേന്ദ്ര കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജൂലൈ 23 മുതൽ 26 വരെയുള്ള ദിവസങ്ങളിൽ 20 സെന്റിമീറ്ററിലധികം മഴ പെയ്യുമെന്നും പിന്നീടുള്ള 3 ദിവസങ്ങളിൽ 12 സെന്റിമീറ്റർ മഴ പെയ്യുമെന്നും ജൂലൈ 30-ന് 20 സെന്റിമീറ്ററിലധികം മഴ പെയ്യുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും പ്രാദേശികമായി ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും മണ്ണൊലിപ്പിനും സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും ഇവർ വ്യക്തമാക്കുകയാണ്. കേന്ദ്രമന്ത്രി Amith sha തന്റെ പ്രസംഗത്തിൽ റെഡ് അലേർട്ട് എന്ന് പറഞ്ഞിട്ടില്ല എന്നും കനത്ത മഴ പെയ്താൽ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള സ്ഥലമാണ് വയനാടെന്നും അതിനാൽ ജനങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് സംസ്ഥാന സർക്കാർ മാറ്റണമായിരുന്നു എന്നാണ് കേന്ദ്രമന്ത്രി Amith sha ഉദ്ദേശിച്ചതെന്നുമാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വിശദീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ രണ്ടു കൂട്ടരും തമ്മിൽ തല്ലുകയാണ്. കേരളത്തിന് പ്രളയ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നുവെന്നാണ് രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി Amith sha പറഞ്ഞത്. ഇതിനു മറുപടിയുമായി കഴിഞ്ഞ ദിവസം തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരുന്നു. കേന്ദ്രം നൽകിയത് കാലാവസ്ഥാ മുന്നറിയിപ്പ് മാത്രമാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ മറുപടി. ആ കാലാവസ്ഥാ മുന്നറിയിപ്പ് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ അതീവ ഗൗരവത്തോടെ പരിഗണിക്കപ്പെടാറുണ്ട്. പരസ്പരം പഴിചാരേണ്ട ഒരു സന്ദർഭമായി ഇതിനെ എടുക്കുന്നില്ല. ഇങ്ങനെയൊരു മുന്നറിയിപ്പ് നൽകിയിരുന്നു, എന്നിട്ട് കേരളം എന്താണ് ചെയ്തത് എന്നൊരു ചോദ്യമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ ചോദിച്ചിട്ടുള്ളത്. വസ്തുതകൾ എല്ലാവർക്കും അറിയാവുന്നതാണ്, നിങ്ങൾക്ക് പ്രത്യേകിച്ചും. നിങ്ങളുടെ കയ്യിൽ തന്നെ അതിന്റെ റെക്കോർഡുകൾ ഉണ്ടാവുമല്ലോ, അത് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റാവുന്നതേ ഉള്ളൂവെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ദുരന്തമുണ്ടായ പ്രദേശങ്ങളിൽ ഓറഞ്ച് അലർട്ടാണ് ആ ഘട്ടത്തിൽ നിലനിന്നിരുന്നത്. 115-നും 204 മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യുമെന്നായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയത്. എന്നാൽ എത്ര മഴയാണ് പെയ്തത്? ആദ്യത്തെ 24 മണിക്കൂറിനുള്ളിൽ 200 മില്ലിമീറ്ററും അടുത്ത 24 മണിക്കൂറിനുള്ളിൽ 372 മില്ലിമീറ്റർ മഴയുമാണ് ഈ പ്രദേശത്ത് ആകെ പെയ്തത്. 48 മണിക്കൂറിനുള്ളിൽ 572 മില്ലിമീറ്റർ മഴയാണ് ആകെ പെയ്തത്. മുന്നറിയിപ്പ് നൽകിയതിലും എത്രയോ അധികമായിരുന്നു അത്. ദുരന്തമുണ്ടാകുന്നതിന് മുമ്പ് ഒരു തവണ പോലും ആ പ്രദേശത്ത് റെഡ് അലർട്ട് നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അപകടമുണ്ടായതിനു ശേഷം രാവിലെ 6 മണിയോടുകൂടിയാണ് റെഡ് അലർട്ട് ഈ പ്രദേശത്ത് മുന്നറിയിപ്പായി നൽകുന്നതെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. മാത്രമല്ല, മുഖ്യമന്ത്രി വ്യക്തമാക്കിയ മറ്റൊരു കാര്യം, ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ വയനാട്ടിൽ ലാൻഡ് സ്ലൈഡ് വാർണിംഗ് സിസ്റ്റത്തിനായി ഒരു സംവിധാനം സ്ഥാപിച്ചിട്ടുണ്ട്. അവർ 29-ന് നൽകിയ മുന്നറിയിപ്പ് ഇവിടെ കാണിക്കാം. ഇതിൽ 4 തരം മുന്നറിയിപ്പുണ്ട് എന്നതടക്കമുള്ള വിശദമായ ഒരു മറുപടിയാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നൽകിയത്. എന്തായാലും മുഖ്യമന്ത്രി ഈ ഒരു വിശദീകരണം നൽകിയതിന് തൊട്ട് പിന്നാലെ തന്നെ കേന്ദ്ര സർക്കാരും വാർത്താക്കുറിപ്പിറക്കി Amith sha അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നതടക്കമുള്ള ഒരു വിശദീകരണം നൽകിയിരിക്കുകയാണ്. ഇതിനിടയിൽ കെ സുരേന്ദ്രനും രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് Amith ഷായുടെ പ്രതികരണത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകണമെന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞത്. എന്തായാലും ദുരന്തമുഖത്തും തമ്മിൽ തല്ലുന്നതിന് യാതൊരു കുറവുമില്ല. പ്രത്യേകിച്ച് കേന്ദ്ര സർക്കാരും കേരള സർക്കാരും തമ്മിൽ വലിയ രീതിയിലുള്ള തല്ല് തന്നെയാണ് ഈ ദുരന്ത സമയത്ത് മനുഷ്യൻ ദുരന്തം നേരിടുന്ന ഈ വേളയിലും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.